Hello, welcome back to my channel. അങ്ങനെ ഇതാ വീണ്ടും ഒരു മോർണിംഗ് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. ഇതെൻ്റെ ഇച്ചായൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ നേരത്ത് ലഞ്ച് പാക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അതാ നല്ല പൊരിച്ച മീനുണ്ട് കേട്ടോ. അമ്മയാണ് മീൻ പൊരിച്ചത്. പിന്നെ നല്ല സാമ്പാർ കറിയുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് ലഞ്ചിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു സാമ്പാർ കറിയും പൊരിച്ച മീനും പിന്നെ ബീൻസ് തോരനും ഒക്കെ ആയിട്ട് കേട്ടോ. ഈ ചോറ് വെച്ചത് ഞാനായിരുന്നു കേട്ടോ. That credit goes to me.
പൊന്നി എത്ര അരി ഇട്ടു പൊന്നെ?
ഒന്നില്ല തികഞ്ഞില്ലേ?
ആ, കറക്റ്റ്. ഒന്നിലരി വേണ്ട.
പൊന്നിക്ക് ക്രെഡിറ്റ്.
അങ്ങനെ ഞങ്ങൾക്ക് കൊണ്ടുപോകാനുള്ള ചോറൊക്കെ പാക്ക് ചെയ്തു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ ഉച്ചയ്ക്കത്തെ ഫുഡ്, പറയാതിരിക്കാൻ വയ്യ. അത് കഴിഞ്ഞിട്ട് പിന്നെ നെക്സ്റ്റ് റൊട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ അല്ലിക്കുട്ടിനെ പല്ല് തേപ്പിക്കലാണ് ഗൈസ്. ഇങ്ങനെ അല്ലിക്കുട്ടിനെ പല്ലൊക്കെ തേപ്പിച്ചു. പിന്നെ ആപ്പിളൊക്കെ അമ്മ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പിള്ളേർക്ക് കൊടുക്കുവാണ് കേട്ടോ. പിള്ളേരുടെ കൂട്ടത്തിൽ ഞങ്ങളും എടുത്ത് കഴിക്കാറുണ്ട്, അത് വേറെ കാര്യം. രാവിലെ ആയിക്കഴിഞ്ഞാൽ ഒരു സെവൻ ടു എയ്റ്റിനിടയിലാണ് കേട്ടോ ഈ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ റിലാക്സായി ഇങ്ങനെ കളിയും ചിരിയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു ടൈമാണ് ഇതെന്ന് പറയുന്നത്. കാരണം അതിനുശേഷം എട്ട് മണിക്ക് ശേഷമാണെങ്കിൽ എല്ലാവരും ജോലിക്കായാലും പഠിക്കാനായാലും അതിനിങ്ങനെ പല ആവശ്യങ്ങൾക്കായിട്ട് പുറത്തിറങ്ങുവാണ്. പിന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒരുമിച്ച് ഇറങ്ങുന്ന ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും ഇവിടെ. അപ്പോൾ ഈ ഒരു ടൈമാണ് ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഇവിടെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒത്തുകൂടിയിരിക്കുന്നത്. ഇന്നിവിടെ ഇപ്പം ചേട്ടൻ മിസ്സിങ് ആണ് കേട്ടോ. ചേട്ടൻ ശബരിമല ഡ്യൂട്ടിക്ക് വേണ്ടിയിട്ട് പോയേക്കുവാണ്. അതുപോലെ തന്നെ ചേച്ചിക്കും ഇന്ന് പി എസ് സി ക്ലാസ്സിന് പോവുകയാണ് ചേച്ചിയും. ചേച്ചി നേരത്തെ ഇറങ്ങിയത് കൊണ്ട് തന്നെ ചേച്ചി മിസ്സിങ് ആണ്. പിന്നെ അവരിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പിള്ളേരൊക്കെ നോക്കുന്നത് ഇവിടുത്തെ ഉഷാൻറ്റിയാണ് കേട്ടോ. ഞങ്ങളെ വീട്ടിലെ കാര്യങ്ങളും പിള്ളേരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഉഷാൻറ്റിയാണ്. അങ്ങനെ പപ്പയും മീനാക്ഷിയും തമ്മിലുള്ള ബന്ധം വീണ്ടും സ്ട്രോങ് ആയി വരുവാണ് ഗൈസ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളിവിടെ വീക്കെൻഡ്സിൽ മാത്രമേ വന്ന് നിൽക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ മീനാക്ഷി ഇവരുള്ളവരായിട്ട് അങ്ങനെ വലിയ കമ്പനിയൊന്നുമല്ല. പക്ഷേ ഇതാ പാപ്പ മീനാക്ഷിനെ സോപ്പൊക്കെ ഇട്ടെടുക്കുന്നുണ്ട്. അവൾ കമ്പനിയായി വരുന്നുണ്ട് കേട്ടോ എല്ലാവരുമായിട്ട്. അങ്ങനെ ഇതേ നമ്മുടെ മീനാക്ഷിനകത്ത് ഒരു അതിഥി ഇവിടെ വന്നിരിപ്പുണ്ട് ഗൈസ്. ആരാണെന്ന് അറിയണ്ടേന്ന്? കാക്ക. അവളുടെ വിചാരം അങ്ങ് ശ്രീകാര്യത്ത് നിന്ന് നമ്മളെ മീനാക്ഷിനെ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് കാക്കമാർ പറന്നെത്തിയേക്കുന്നതാണ് അവളുടെ വിചാരം കേട്ടോ. അങ്ങനെ അവൾ ഭയങ്കര അത്ഭുതപ്പെട്ടിരിക്കുവാണ്, ഈശോ ഏനെ തിരക്കി കാക്ക ഇവിടെ വന്നു എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ മോർണിംഗ് വിശേഷങ്ങൾ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എൻ്റെ വീഡിയോസും എല്ലാവരും കയറി കാണണേ. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ് ഗൈസ്. അതുവരെ tata, bye bye, see you.